ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഒരു ചെറിയ ടാങ്കിന്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്ത ഒരു കുറച്ച് നേരം കൊണ്ട് സെറ്റ് ചെയ്തൊരു ചെറിയ ടാങ്കാണ്. ചെറിയ ഫിഷിനെ നമുക്ക് എന്താ പറയുക, ഷോക്കേസിലോ അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റായി കൊടുക്കാനൊക്കെ ഉപയോഗിക്കാനായി പറ്റിയ അടിപൊളി അക്വേറിയം. ഇത് നമ്മളുടെ ചെറിയ ഷോപ്പാണ്. ഇവിടെ തൃശ്ശൂർ വളപ്പായിലുള്ള ഷോപ്പാണ്. അപ്പോൾ അവിടെ ഞാൻ സെറ്റ് ചെയ്തൊരു അക്വേറിയമാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ആ അക്വേറിയം. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. ഓക്കെ ആയിട്ട് ചെയ്തല്ലോ. പക്ഷെ ഒന്നുകൂടി ഭംഗി എനിക്ക് തോന്നി ഈ ഷോക്കേസിലൊക്കെ വെക്കുന്ന ആളുകൾക്ക് ഇത് കുറച്ചും കൂടി ആപ്റ്റ് ആയിരിക്കും. കാരണം ഇതിനധികമൊന്നുമില്ല, ഒരു 15-18 ഇഞ്ചാണ് ഇതിന്റെ അടിഭാഗം വരുന്നത്. പിന്നെ ഉയരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിലൊക്കെ നമുക്ക് നെറ്റ് ടെട്രാസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഈ ടാങ്കിന് നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ്, ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതിന് 450 രൂപയുള്ള ടാങ്കിന്, ഈ കല്ലിനൊരു 100 രൂപ വരും, ഈ വുഡിനൊരു 150 രൂപ വരും കേട്ടോ. അപ്പോൾ ഒരു 500, 650, 700, പിന്നെ ഈ ലൈറ്റിനൊരു 250 രൂപയോളം വരും. ഒരു 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇതുപോലൊരു സിമ്പിൾ സെറ്റപ്പ് ഒക്കെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കട വരുന്നത് വളപ്പായിലാണ്, ഗപ്പിക്കട എന്നാണ് പേര്. ചെറിയ കടയാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഗിഫ്റ്റ് ആയിട്ടോ അങ്ങനെയൊക്കെ കൊടുക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഇത് പിങ്ക് ചിപ്സ് ആണ്, പിന്നെ സ്റ്റോൺ, പിന്നെ ഒരു ഡ്രിഫ്റ്റ് വുഡ്, പിന്നെ കുറച്ച് ജാവ ഫേണിന്റെ ചെറുത് നമ്മൾ ഇതിന്റെ ഇടയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ മണ്ണിൽ പ്ലാന്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ജാവ ഫേണൊക്കെ ആകുമ്പോൾ ഈ വുഡിലും സ്റ്റോണിലൊക്കെ അവർ പിടിച്ചു വളർന്നോളും. അപ്പൊ മണ്ണ് നമുക്ക് എന്ത് വേണമെങ്കിൽ മാറ്റിയിടുക, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ വെള്ളം ഒഴിച്ചു. നമ്മളുടെ ചെറിയ പ്ലാന്റിങ് നടത്തി. നമ്മളിതിൽ കുറച്ച് നിയോൺ ടെട്ര ഇട്ടിട്ടുണ്ട്, കുറച്ചുള്ളൂ. അതുകൊണ്ട് അവന്മാരൊക്കെ ഹൈഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് സമയം എടുക്കും അവർ ഈ ടാങ്കുമായിട്ടൊന്ന് സെറ്റ് ആവണം. ഇത് പക്ഷെ ഏത് സൈഡിൽ നിന്നാലും കാണും കേട്ടോ. ശരിക്കും ഇതാവുമ്പോൾ നമുക്ക് വലിയ മെയിൻ്റനൻസ് ഇല്ല. നിയോൺ ടെട്ര ആകുമ്പോൾ നമുക്ക് ഇതിൽ എന്താ പറയുക, ഫിൽട്രേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ടാങ്ക് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം എങ്ങാനും ഇതിൽ ഒന്ന് വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഇതിൽ വേണ്ട വേറൊരു ഐറ്റം നമ്മുടെ പെട്ടെന്ന് എടുത്തപ്പോൾ ചാടിപ്പോയതിനാണ് നീലിക്ക് കാണുന്നത്. ഒരു ഷ്രിമ്പ് ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു കണ്ടീഷനാവും ഇത്. നിയോൺ ടെട്രാസ് ആണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ വീഡിയോ. ഈ ടാങ്കിന് നമുക്ക് റേറ്റ് വരുന്നത് 1000 രൂപ അതിലുള്ള ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾക്ക്. പിന്നെ സെറ്റപ്പ് ചെയ്യാനൊക്കെ കൂടി ഒരു 100-200 രൂപ. 1250 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ടാങ്ക് വേണമെങ്കിൽ അവൈലബിൾ ആണ്. നമ്മളുടെ വളപ്പായ, തൃശ്ശൂർ വളപ്പായയിലുള്ള ഗപ്പിക്കടയിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. Okay, thanks.